ഈ പരിണാമങ്ങൾക്കിടയിൽ ഈ അനസ് മുസ്ലിയാർ തന്നെ ഇടയ്ക്ക് പറഞ്ഞു പോയി, പണ്ട് സമസ്തക്കാരുമായി മറുപടി പറഞ്ഞപ്പോൾ, അതേപോലെ മർക്കസ് മറുപടി പറഞ്ഞപ്പോൾ ഇങ്ങനെ ചില വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് മറുപടിയാണ്, മറുപടി വാദമല്ല. ഏയ്, മറുപടി വാദമല്ല. കേട്ടോ നിങ്ങൾ അദ്ദേഹം പറഞ്ഞത്.
അതുകൊണ്ട് ദുർബല ഹദീസിന് മറുപടി പറയുമ്പോൾ അതിൽ ജിന്നുണ്ട് എന്ന് പറഞ്ഞാലും മലക്കുണ്ട് എന്ന് പറഞ്ഞാലും ഇനി വേറെ ആരെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞാലും അതൊക്കെ ആ മറുപടിയിൽ അവസാനിക്കും, ഖണ്ഡനത്തിൽ അവസാനിക്കും. അത് പിന്നീട് കൊണ്ടുവന്നിട്ട് അവിടെ മറുപടി പറഞ്ഞപ്പോൾ അത് പറഞ്ഞില്ലേ, അവിടെ ജിന്ന് എന്ന് പറഞ്ഞില്ലേ, അവിടെ മലക്ക് എന്ന് പറഞ്ഞില്ലേ, ആ രൂപത്തിൽ വിശദീകരിച്ചില്ലേ, ഈ രൂപത്തിലുള്ള മറുചോദ്യങ്ങൾക്ക് അവിടെ ഒരു സ്ഥാനമില്ല. ഖണ്ഡനങ്ങൾ ആ രൂപത്തിലാണ് വരിക. അതാണ് മറുപടി വാദമല്ല എന്ന് പറഞ്ഞത്.
അപ്പൊ മറുപടി വാദമല്ല. പിന്നെന്താ മറുപടി? അത് അപ്പ തൽക്കാലം പറയാം. ഇവിടെ ഖണ്ഡനത്തിന് പറയും, അതവിടെ കഴിഞ്ഞു. സംവാദത്തിന് പറയും, അതവിടെ കഴിഞ്ഞു. മുഖാമുഖത്തിന് പറയും, അതവിടെ കഴിഞ്ഞു. മറുപടി വാദമല്ല. പക്ഷെ വാദം മറുപടിയാകുമോ? മറുപടി വാദമല്ല, ആയിക്കോട്ടെ, വാദം മറുപടിയാണോ? എന്താ അറിയോ? കാരണം പണ്ട് പറഞ്ഞ മറുപടിയൊക്കെ ഇങ്ങനെ മൂപ്പിലേക്ക് വന്ന് കുത്ത ഉള്ളിലേക്ക് ഇങ്ങനെ എത്ര ജിന്നിമ കൂടാൻ നോക്കിയാലും നമ്മളെ മുഹൂർത്തം എന്താ ചെയ്യുക? മൂപ്പനെ മറുപടി ഇട്ട് കൊടുക്കും പഴയതിങ്ങനെ. നമ്മളിനി വേറെ പറയേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ നാല് ഭാഗത്തും ജിന്ന് വരുന്ന പോലെ വരിക മൂപ്പരമത്തേക്ക്. അപ്പം കണ്ടുപിടിച്ച അതൊക്കെ ഞാൻ അന്ന് മറുപടി പറഞ്ഞാണ്, മറുപടി വാദമല്ല. പിന്നെ എങ്ങനെ മൂപ്പരഞ്ഞ് മറുപടി പറയാൻ വിളിക്കുക? എങ്ങനെ മറുപടിക്ക് വിളിക്കുക? എങ്ങനെ മൂപ്പരെ സംവാദത്തിനിരിക്കുക? കാരണം എന്താ, അതൊന്നും വാദമല്ല, അത് അപ്പം പറഞ്ഞാണ് എന്ന് പറയില്ലേ. സഹോദരന്മാരെ, മറുപടി വാദമല്ല എന്ന ലോകത്തിനെ വരെ ആരും പറയാത്ത ഒരു പുതിയ വാദം വരെ പറയേണ്ടത്. ഈ പറഞ്ഞത് കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുമോ? അള്ളാഹു. കാര്യം ഇതും മൂപ്പര് മറുപടി പറഞ്ഞാണ്. ഇതെന്തിനാ പറഞ്ഞത്? നിങ്ങൾ പണ്ടിങ്ങനെ ചോദിച്ചപ്പോൾ നിങ്ങൾ മറുപടിയാണെന്ത്? മറുപടി വാദമല്ല. അപ്പൊ ഇതൊരു മറുപടിയാണ്, ഇത് വാദമാണോ? എന്തിനാ ഈ വക എടുക്കാറൊക്കെ നിൽക്കുന്നത്? ഒന്നൊക്കെ തീർത്തു പറയാ, മർക്കസ് ദഅവക്കാർ പറഞ്ഞ ആശയമാണ് ശരി, ഞങ്ങളത് സ്വീകരിക്കുന്നു, എന്നാൽ പിന്നെ ഓക്കെ കഴിഞ്ഞു, വേറെ പിന്നാലെ കൂടെ ഉണ്ടാവില്ല. അല്ലെങ്കിൽ തിരുത്തി പോരുക, അതേ മാർഗമുള്ളൂ. മർക്കസ് ദഅവക്കാർ പറഞ്ഞോളി, അത് ന്യായമാണ്, സത്യമല്ലെങ്കിലും ഒരിക്കലും അവർക്കെതിരെ ആത്മാർത്ഥമുണ്ട്. അതുകൊണ്ട് ആ വാദം സ്ഥാപിക്കാൻ ബുഖാരിയെ തള്ളണോ? ഒരു തയ്യാറാണ്. 3150 ഹദീസ് നമ്മൾ എണ്ണിക്കൊടുത്തല്ലോ തള്ളിയത്, വല്ലതും മുണ്ടിയോ? പിന്നെ ചോദിച്ചെന്താ അറിയോ? ആ 3150 ഹദീസ് ഇവിടെ വന്ന് വായിച്ച് അർത്ഥം വെക്കാൻ ധൈര്യം ഉണ്ടോന്നാ? അതാണ് ഇപ്പോൾ അവസാനത്തെ ചോദ്യം. എളുപ്പമുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ആയിരക്കണക്കിന് ഹദീസ് തള്ളേണ്ടി വരും. എന്നാലും ശരി, മർക്കസിന്റെ വാദമാണ് ശരി, ഞങ്ങൾ അതിലേക്ക് മടങ്ങുന്നു, നിങ്ങൾ പ്രഖ്യാപിച്ചോളി. ശരിയിട്ട് അവിടെ നിങ്ങൾ എടുത്തോളി, കുഴപ്പമില്ല. ഇനിയിപ്പോൾ അതായാലും നമുക്ക് ആവശ്യമില്ല.
പക്ഷേ നിങ്ങളാണ് ഒറിജിനൽ വാദിക്കുകയും അവരന്ന് KNM ഉന്നയിച്ച ജിന്നുവാദി, ജിന്നൂരി, നവയാഥാസ്ഥികളടക്കമുള്ള അത്തരം ഇരട്ടപ്പേരുകളെ ഇങ്ങോട്ട് ആരോപിക്കുകയും ചെയ്യുമ്പോൾ ചോദ്യം ചെയ്യാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, തിരിച്ചറിഞ്ഞ് രക്ഷപ്പെട്ടാൽ നന്നു. ഇവിടെ അഹ്ലുസുന്നക്കൊന്നും പരിചയമില്ലാത്ത, മുജാഹിദ് പ്രസ്ഥാനത്തിന് പരിചയമില്ലാത്ത, ലോകത്തൊരാളും പറഞ്ഞിട്ട് പോലുമില്ലാത്ത പുതിയ പുതിയ വാദങ്ങളെ സ്വന്തമായി ആലോചിച്ചുണ്ടാക്കി എന്താണോ അപ്പവായിൽ വരുന്നത് അതങ്ങ് വിളിച്ചു പറഞ്ഞ് രക്ഷപ്പെട്ടു പോവുകയും പിന്നീട് നിങ്ങൾ അങ്ങനെ പറഞ്ഞില്ലേ ചോദിക്കുമ്പോൾ ഏയ് അത് മറുപടിയാണ്, അത് വാദമല്ല എന്നുവരെ വിചിത്രമായി പറയുകയും ചെയ്യുന്നിടത്ത് എന്തിനാ സഹോദരന്മാരെ പരലോകം നഷ്ടപ്പെടുത്തുന്നത്? അതുകൊണ്ട് ഇനിയെങ്കിലും വിഷയങ്ങൾ പഠിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ പരലോകത്ത് രക്ഷപ്പെടാമെന്ന് സൂചിപ്പിക്കുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.